ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ ഈ വർഷത്തെ എൻ്റെ പിറന്നാളാഘോഷം നാട്ടിലായിരുന്നു കേട്ടോ. പുലർച്ചെ തന്നെ തൃശ്ശൂർന്ന് പത്തനംതിട്ടയിലെത്തി. വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. നക്ഷത്രക്കുട്ടിയില്ല, ആൾ നല്ല ഉറക്കമാണ്, ട്രാവൽ ചെയ്തതിൻ്റെയൊക്കെ ക്ഷീണമായിട്ട്. അപ്പോൾ പിറന്നാളല്ലേ, നമുക്ക് വഴിപാടുണ്ട് അമ്പലത്തിൽ. അങ്ങനെ ഞാനും ചേട്ടനോട് മോളുറങ്ങുന്ന ഗ്യാപ്പിൽ അമ്പലത്തിലേക്ക് വന്നു. ഇതാണ് അമ്പലം, തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രം. ചരിത്ര പ്രസിദ്ധമാണ്, ശിവക്ഷേത്രമാണ്. നമ്മുടെ വീടിനടുത്തായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഉത്സവങ്ങളും ഒക്കെ നമ്മൾ ആഘോഷിക്കാറുള്ളതാണ് ഇവിടുത്തെ. 2 മാസത്തിന് ശേഷമാണ് അമ്പലത്തിലേക്ക് വരുന്നതും നാട്ടിലേക്ക് വരുന്നതും ഒക്കെ. കഴിഞ്ഞ മാർച്ചിലാണ് ഉത്സവത്തിനാണ് നമ്മൾ ലാസ്റ്റ് വരുന്നത്. നമ്മുടേതായിട്ടുള്ള തിരക്കുകളൊക്കെ കാരണമാണ് ഇത്രയും വൈകിപ്പോയത്. അങ്ങനെ അമ്പലത്തിൽ വന്ന് നമ്മൾ തൊഴുത് പ്രസാദമൊക്കെ കിട്ടി, പായസമൊക്കെ കഴിച്ചു. നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഉള്ളിലാണേലും തൊഴുന്ന ആൾക്കാർ, പുറത്ത് കല്യാണത്തിൻ്റെ അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, മഴയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു സെൽഫിയൊക്കെ എടുത്തു. ഇനി നേരെ വീട്ടിലേക്ക്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പം സദ്യയുടെ ടൈമായി, പിറന്നാൾ സദ്യ. അങ്ങനെ എല്ലാവരും കൂടെ, വീട്ടിലെല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. പരിപ്പും പപ്പടവും പായസവും ഒക്കെ കൂട്ടി അടിപൊളി സദ്യ കഴിച്ചു. പിന്നെ ഈ വീഡിയോ നമ്മൾ തിരിച്ച് തൃശ്ശൂർ വന്നപ്പോൾ എടുത്തതാണ്. ജൂലൈ 1 മോളുടെ പിറന്നാൾ ദിവസമായിരുന്നു, എൻ്റെ ബർത്ത് ഡേറ്റും ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു കേക്ക് കഴിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുത്തനുടുപ്പൊക്കെ ഇട്ട് കുരിയച്ചിറയിലുള്ള ഒലെ കഫേയിലാണ് വന്നത്, നമ്മൾ 3 പേരൂടെ. അങ്ങനെ സെക്കൻഡ് ഫ്ലോറിലാണ് കേക്ക് കട്ടിംഗ് ഒക്കെ വരുന്നത്. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ വരാം, ഫോട്ടോസ് എടുക്കാനും കേക്ക് കട്ട് ചെയ്യാനും ഒക്കെ ഇവിടെ ഒരു അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അതിനായിട്ടുള്ളൊരു ഏരിയ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു, കഴിച്ചു. സർപ്രൈസ് ആയിരുന്നു കേട്ടോ. നേരത്തെ ഓർഡർ ചെയ്തായിരുന്നു കേക്ക്, പക്ഷേ എനിക്കറിയായിരുന്നു എന്തായാലും പിറന്നാളാകുമ്പം കേക്ക് കട്ട് ചെയ്യുമല്ലോ. അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ആൾക്ക് മാക്രോൺസ് വേണമെന്ന് പറഞ്ഞ് വാശിയായി. അങ്ങനെ മാക്രോൺസ് ഒക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ നമ്മുടെ കുട്ടി വീഡിയോ എൻഡ് ആവുകയാണ്, ബർത്ത്ഡേ വീഡിയോ. പിന്നെ ഈ വീഡിയോടൊപ്പം തന്നെ മോളുടെ 3 വയസ്സ്, അതായത് ബർത്ത് തൊട്ട് 3 വയസ്സ് വരെയുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറന്നാളായിട്ട് നാട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗായ്സ്, ടാറ്റാ.
Bye bye.
വാനവില്ല് നീയേ മനമുകിൽ മേലെ താരകം പോൽ കൺമണികൾ. നാം നടന്ന കാലം അതിശയജാലം പല വഴിയേറുക. കനൽ തൂവും വേനൽ മധുരമാകുന്നേ, ദൂരം തേടിടുന്നേ.
വഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ. ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും, തലോടും താനേ കഥ തുടരും.